ഗൈസ്, അപ്പൊ ഗൈസ് എല്ലാവർക്കും താക്കണ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഗൈസ് താക്കണ ഇപ്പൊ താക്കണ മഴ പെയ്യാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ്. മഴ പെയ്യും പെയ്യൂല പെയ്യും പെയ്യൂല എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ നമ്മൾ ഇതാക്കണ മഴനെ വെയിറ്റ് ചെയ്യാണ്. അപ്പൊ എത്ര ദിവസത്തിന് ശേഷം അപ്പൊ നമുക്ക് മഴ കിട്ടുന്നത് ഷെമിയെ?
ആ,
ആ, കുറെ കാലത്തിന് ശേഷം അല്ലേ
2 ദിവസം മുന്നേ ചെറുതായിട്ടൊന്ന് പെയ്തീനെ.
പെയ്ത്?
അപ്പൊ ഷെഫി കുറേ വെയിറ്റ് ചെയ്ത് മഴയത്ത് ചായ കുടിക്കാണ്.
ആ
എനിക്കാണോ തീരെ ക്ഷമല്ല.
യാ
എനിക്ക് മൂത്രക്കല്ലിന്റെ തകരാറ് കഴിഞ്ഞതിന് ശേഷം ഞാൻ എന്താ ജീരകവെള്ളം തിളപ്പിച്ച് ഇങ്ങനെ കുടിക്കും.
കുടിക്കുക. ഇതാണ് ഇപ്പൊ പരിപാടി, ഷെമിന്റെ പരിപാടിയാണ് ഇപ്പൊ ഇത്.
ആ,
ഇത് ഇത് ചെയ്തിട്ട് എന്താ കാര്യം ഉണ്ടോന്ന് എനിക്ക് അറിയൂല.
അല്ല, പച്ചവെള്ളം ഇങ്ങനെ കുടിക്കണേക്കാണ് ഒരു ടേസ്റ്റാണ്.
അവ നല്ല ചുടുവെള്ളം കുടിക്കലാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ബീഫോ അങ്ങനത്തെ എന്ത് കഴിക്കുകയാണെങ്കിലും അത് കഴിച്ചതിന് ശേഷം ചുടുവെള്ളം കുടിക്കുന്നത് നല്ലതാണെന്നൊക്കെ ഡോക്ടർമാരൊക്കെ പറയുന്നുണ്ടെന്ന് ഷെമി പറഞ്ഞേ. പിന്നെ അതുപോലെ തന്നെ വേറെ കാര്യം, ചൂടുള്ള സമയത്ത് ഞാനൊന്നും ഒന്നും പറയില്ല.
ആടെയും
കാരണം എന്താ പറയുക, ചൂടുള്ള സമയത്ത് പച്ചവെള്ളം കുടിച്ചു കഴിഞ്ഞാൽ അല്ല തണുത്ത വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ രക്തക്കോയിൽ പൊട്ടിപ്പോകുന്ന ഞാൻ ഇൻസ്റ്റയിൽ ഒരു റീല് കണ്ടിട്ട് ഞാൻ നമ്മളെ വീഡിയോയിൽ ഞാൻ പറഞ്ഞ് ശ്രദ്ധിക്കണം, ചൂടത്ത് പിന്നെ അങ്ങനെ വെള്ളം കുടിക്കരുത് ഞാൻ പറഞ്ഞു. അത് പറഞ്ഞതിന് ശേഷം ഒരുപാട് കമന്റ് വന്ന് അങ്ങനെ ഒരു സംഭവമല്ല, അത് ഫേക്കാണ്. ശരിക്കും അത് ഫേക്കാണ്. അപ്പം ചൂടത്ത് തണുത്ത വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ രക്തക്കോലം പൊട്ടൂല, പക്ഷേങ്കിലും എന്നാലും അത് നമ്മുടെ ശരീരത്തിന് നല്ലതല്ല. അപ്പം ഇത്രയേ ഉള്ളൂ, അത് കുടിച്ചു കഴിഞ്ഞാൽ നല്ലതല്ല, അത് മനസ്സിലാക്കുക. ചൂടുള്ള സമയത്ത് തണുത്ത വെള്ളം കുടിക്കാതിരിക്കുക, അതാണ് ഏറ്റവും നല്ലത്. കാരണം ഞാൻ കുടിച്ചത് കൊണ്ട് ഞാൻ 2 ദിവസം, രണ്ടല്ല ഒരു ദിവസം അല്ലേ, അല്ലെ 2 ദിവസം തന്നെ ഹോസ്പിറ്റലിൽ. ആ അപ്പൊ അതിനെ കൊണ്ടുകൂടിയാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ എനിക്ക് ഇവിടെ എന്തൊക്കെയോ പ്രശ്നമൊക്കെ വന്ന്.
അതിന്റെ വീഡിയോ ഒന്നും എടുക്കാനായില്ല കേട്ടോ.
യാ
കാരണം അന്നപ്പം മുബാസ് മാത്രമേ പോയില്ല. മുബാസിന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടം പാച്ചിലൊക്കെ ആയി.
ആ മുബാസ് ഇങ്ങനെ ഓടുകയല്ലേ, മുബാസ് അങ്ങോട്ട് ഓടുക അങ്ങോട്ട് ഓടുക തന്നെയല്ലേ പരിപാടി.
എന്നാ ഞാനില്ലാനോ എന്നെ കൊണ്ടുപോയില്ല.
ആ ഞാനിങ്ങനെ കെടുക്കുക, ഞാൻ ഇതൊക്കെ വെച്ച് ഇങ്ങനെ ഇങ്ങനെ കെടുക്കുകയായിരുന്നു. അതാ സംഭവം, വ്ലോഗ് എടുക്കാൻ പറ്റില്ല, അത് നിർത്തിയാ മതി, അത് എല്ലാ ശരീരത്തിനും അത് പറ്റൂല.
എന്തെങ്കിലുമൊക്കെ അറിയാന്ന് വിചാരിച്ചിട്ട് എന്നെ കൊണ്ടുപോയതുമില്ല. കടിയും നല്ല ഇളം ചായ കേട്ടോ.
അപ്പൊ ഗൈസ് നമ്മൾ നല്ല കിടിലൻ കടി, അതുപോലെ തന്നെ കിടിലൻ ചായ, മഴക്ക് വേണ്ടിയുള്ള വെയിറ്റിങ്ങിലാണ് കാര്യമായിട്ട് നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഞാൻ പഴംപൊരി എടുത്താലോ ഫസ്റ്റിന് മൂന്നാൾക്ക് 3 പഴംപൊരി 3 കട്ട്ലറ്റ്, ഒന്നധികം വന്നത് അങ്ങനെ വന്നു.
അത് ആയുഷുവിന്, ആയുഷ് ഉറങ്ങല്ലേ?
അത് നാലെണ്ണല്ല, അത് നാലെണ്ണം ഉണ്ട്. നമ്മൾ നാലാളില്ല. ആ, ഒപ്പിക്കുന്നല്ല, രണ്ടെണ്ണം വേറെ ആർക്കോ വിചാരിച്ച് വാങ്ങിയേക്കും.
നാലാമത് ഒരാളെടുത്തെങ്കിലും ഒപ്പിക്കണം. അതല്ല എന്താ ബാക്കി ഇനി വിചാരിച്ച ആൻസർ അല്ലേ കിട്ടിയേ, ഞാൻ പറഞ്ഞേ അല്ലേ?
ഏത് വാക്കിയ? ഇനി എന്തൊക്കെ പറയും ആ കൈനൊക്കെ ആൻസർ ചെയ്യാൻ നിൽക്കുക.
അവള് വേറെന്തോ ആൻസറായി വിചാരിച്ചേ, ഞാൻ പറഞ്ഞു നാലാമതൊരാളെ കൂടി ഒപ്പിക്കണമെന്ന്. അതില് പിന്നെ അവളെ എല്ലാ എന്താ പറയാ ആ ഒരു വൈബ് പോയി പോയി ഇല്ലേ? വീണ്ടും ആ വൈബിലേക്ക് എത്തിയിരിക്കുന്നു. വയമ്പരിയും കൈ പിടിച്ച് അങ്ങനെ ഇരിക്കുകയാണ് ഷെമി.
നല്ല മധുരമുള്ള പഴംപൊരി.
ആ പഴത്തിന്റെ മധുരം കൊണ്ടില്ലേ? ഇത് നമ്മള് 13 ഇവിടുന്ന് വാങ്ങിയ, 13 വാങ്ങിയ. ആ യാ നമ്മൾ പുറത്തുനിന്ന് കുടിക്കാം, മുറ്റത്തുനിന്ന് കുടിക്കാം.
അതായ ഞാൻ വന്നോ, ഞാൻ വീണ പെയ്തമ്മ എടുത്ത് ഓടാ.
വാ, അവിടെ പെയ്താ കഴിച്ചില്ല ഏതാ. ആ മയക്ക് വേണ്ടി വെയിറ്റിംഗ് കേട്ടോ. അതാണ് നമ്മള് ഇന്ന് ഞാനും ആയുഷും.
ആയിഷ നല്ല ഉറക്കം തരം നല്ലോണം ഒന്ന് ചാടിക്കട്ടെ, അല്ലെങ്കിൽ ഇവിടെ ഉണ്ടാവും ഇതെന്താ അതെന്താ തിന്നയില്ല തീറ്റിക്കയില്ല.
ആ ആയുഷ് ഇതെന്താ ചില വലിയമ്മമാരുണ്ട് ശരിക്കല്ല അതുപോണ. അപ്പൊ ഏതായാലും
കുട്ടികളും വയസ്സന്മാരും പറയല്ലേ.
ആ ഒക്കെ ഒരു ഓണാണല്ലോ അല്ലേ? യാ. അപ്പൊ ഈ ഞാൻ കുട്ടികളെയും വയസ്സന്മാരെ നോക്കിക്കൊണ്ട്.
എന്ത് പറഞ്ഞാലും എന്നെ തള്ളും.
ഓക്കെ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പിന്നെ അങ്ങ പറഞ്ഞൊക്കെ തമാശയാണ്. കമന്റ് ബോക്സിൽ വല്ലാതെ സമയമായിട്ട് ചൊറിയുണ്ട്, ഞാൻ ചൊറിയുണ്ട്. ഞാൻ പിന്നെ അതൊന്നും കാര്യമാക്കല്ല.
ആ
നീ പറഞ്ഞപ്പോ നല്ല പഴംപൊരി അല്ലേ? അടിപൊളി പഴംപൊരി. മഴ പെയ്ത് കഴിഞ്ഞാൽ വേറെ ലെവലാക്കി, അതിലൊരു സംശയമില്ല ഗീസ്.
ഇപ്പൊ രാത്രി എന്തുണ്ടാക്കുന്നുള്ള വെച്ചാണ്. ഞാൻ കല്യാണം ഉണ്ടായിരുന്നു.
ഇതൊന്ന് തിന്നിട്ട് എന്നിട്ടല്ലേ രാത്രിയത്ത്
എനിക്കങ്ങനാ തിന്നണേന് മുമ്പ് തന്നെ അടുത്തതിന് ചിന്ത.
അടുത്തതിനെ കുറിച്ചുള്ള ചിന്തിക്കല. ആ അതങ്ങനെ തന്നെ ഒട്ടുമിക്ക പെണ്ണുങ്ങളും അങ്ങനെ തന്നെയാന്ന് തോന്നുന്നേ.
കല്യാണം ഉണ്ടായി, കല്യാണത്തിന് പോയി വന്ന് നല്ല ഫുഡ് അടിച്ച് നല്ല കിടന്നുറങ്ങി. അതിൻ്റെ ഇടയിൽ ഒരു മഴ പെയ്തിരിക്കുന്നു, ഞങ്ങൾ അറിഞ്ഞില്ല.
പക്ഷെ ഞാൻ ഉറങ്ങല്ല കേട്ടോ ഗീസ്, ഞാൻ ഉറങ്ങല്ല. ഞാൻ അന്നപ്പോ മയക്ക് വേണ്ടി വെയിറ്റിങ്ങിലായിരുന്നു.
ഞാൻ ചിലപ്പോ 4 മണിക്ക് ശേഷം ഉറങ്ങിക്കാറുള്ളൂ.
അപ്പൊ കളി ഉണ്ടായിരുന്നു. അപ്പൊ കുറച്ച് ഞാൻ കളി കണ്ട് പിന്നെ അതൊക്കെ വാങ്ങിക്കൊണ്ടുവന്നതാ. ഓക്കെ, അപ്പൊ ഏതായാലും ആവശ്യം എണീച്ചിട്ട് അമ്മ മഴ പെയ്യാണെങ്കിൽ പെയ്യുന്ന സമയത്ത്
രാത്രി നമുക്ക് എന്തായാലും സിമ്പിൾ ഉണ്ടാക്കുന്നു.
കട്ട്ലേറ്റിന്റെ ടേസ്റ്റ് പറഞ്ഞാലേ ഞാൻ പറയണം, എനിക്ക് എടുത്തേ കൈ കൊണ്ട് കഴിക്കേണ്ടി വരും. അതാ ചില സമയത്ത് വീഡിയോ എടുക്കുന്നവർ എടുത്ത കൈ കൊണ്ട് കഴിക്കേണ്ട അവസ്ഥ വന്നു പോകും ഗീസ്. അതാണ് സംഭവം. അല്ലേ റഹ്മാനെ? കഴിച്ചു നോക്ക്.
എന്ത് തീർത്താൽ
എനിക്ക് പഴംപൊരി ഇഷ്ടമായി.
ചൂടുണ്ടല്ലോ, അത് കുറച്ച് ചൂടാറിപ്പോലെ.
ചൂടാറി പോയതാ. പഴംപൊരി അടിപൊളി, വേറെ ലെവല്. പക്ഷെ ഇതില് കുറച്ച് എന്തോന്ന് കൂടി പോയിക്കേ,
ഗരം മസാല.
ഗരം മസാല കൂടി. ഗരം മസാല കൂടി പോയിക്കണേ കട്ട്ലേറ്റിൽ. ഗരം മസാല ഇട്ടും കട്ട്ലേറ്റിൽ. ഓരോരുത്തർ ഓരോന്ന് ഇട്ടുങ്ങാണ്ടാണ് ഉണ്ടാക്കുക. ഓക്കെ, ബേസ് ആയിഷ എണീച്ചിട്ട് മയത്ത് കാണാം, മഴ പെയ്യാണെങ്കിൽ കാണാം അല്ലേ? എങ്ങനാ?
ഇത് കംപ്ലീറ്റ് ഞാൻ എന്റെ video.
Thank you, thank you. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കി. ഓയ് ഇച്ചോ, വേമ്പാ വേമ്പാ. ഏയ് ആയിഷുവിനെ കളിക്കണം ഗൈസ്, രക്ഷയില്ല. ആയിഷുവിനെ കളിക്കണം എന്ന് പറഞ്ഞാൽ ഞാൻ ഇറങ്ങിയതാ. പോയി പറ, നടക്കണോ? ഐഷു ഐഷു വാ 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 വാ.
എന്റെ മോനെ, അപ്പൊ ഗൈസ് മയലൊക്കെ കളിച്ച് ഞാനും ആയുഷും ആകെ തകർത്തം മറിഞ്ഞ് കിടക്കുകയാണ് ബസ്സിലെ. ആയുഷു ആയുഷു കഴിക്കല്ല കഴിക്കല്ല, അയ്യയ്യെ കാണൂലേ, അയ്യേ അയ്യയ്യെ കാണൂ. എങ്ങനെയുണ്ടായി മയത്തുള്ള കളി? ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ സൂപ്പർ അല്ലേനോ, സൂപ്പർ അല്ലേനോ? ചിരിക്കി ചിരിക്കി, ഇങ്ങോട്ടൊക്കെ ചിരിക്കി ചിരിക്കി ചിരിക്കി. ആ ഇതൊരു സ്പെഷ്യൽ സാധനം ഇവിടെ ഇതാക്കണ ഷെമി ഇതാക്കണ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഷെമി എന്താ ഉണ്ടാക്കണേ?
കൊച്ചുകോയാന്ന് പറഞ്ഞൂടാ, ഷമീനന്റെ കോയ.
ആ ഷെമിക്കോയ, ഷെമിക്കോയാണ് ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. ഈ ഷെമിക്കോയ നിങ്ങൾ കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ കണ്ടോളി. അപ്പൊ സാ ഷെമിക്കോയ ഇതാ കഴിക്കാനായിക്കുന്നില്ല ഷെമിയെ?
ഞാന് ഓ കഴിക്കാനായില്ല, ഒന്നും ഉണ്ടാക്കിക്കോട്ടെ,
ഇതുണ്ടാക്കാൻ ഇത്രയൊക്കെ പണിയുണ്ട് ഷെമിക്കോയ ഉണ്ടാക്കാൻ.
പണിയില്ലാതെ ഞാൻ വേണ്ടേ.
ഷെമിക്കോയ നല്ല ചേർന്നുണ്ട് കേസ. ഷെമിക്കോയ എന്ന് പറഞ്ഞിട്ട് രസമല്ലേ, പക്ഷെ ഇങ്ങനെ പറയുമ്പോ രസമുണ്ട്. ഇതാ ഇവിടെ മുന്നേ കാണിച്ചുകൊണ്ട് ഷെമിക്കോയ പറയുമ്പോ രസമുണ്ട്.
അടുക്ക് മാമ ഉണ്ടാക്കി തരാം.
അപ്പൊ അതിന് വേണ്ടിയിട്ട് പൂവമ്പായൊക്കെ എടുത്തുകൊണ്ട് സാധാരണ നമ്മൾ ചെയ്യല്ലേ,
ഇതില് മഴയത്തൊക്കെ കളിച്ചും കൊണ്ട് വരിക മനുഷ്യനെ ഇടങ്ങേറാക്കാൻ. വിശക്കണേ വിശക്കണേ.
ആ മയത്ത് കളിച്ചിട്ടായിരിക്കില്ലേ വിശക്കണേ?
ആ വെള്ളത്തിൽ കളിച്ചാ ഭയങ്കര വിശപ്പ്.
ആ വെള്ളത്തിൽ കഴിച്ചാൽ എന്തോ വിശപ്പ്. അപ്പൊ ഇതൊക്കെ കൂട്ടിങ്ങായിട്ടാണ് കേസ് നമ്മൾ ഷെമിക്കോയ ഉണ്ടാക്കാൻ വേണ്ടി പോണത്. എനിക്ക് അത്രയായിട്ട് പറ്റില്ല എന്ന് തോന്നല്ലേ ഷെമിയെ?
ഉണ്ടാ? ഇല്ല, ഞാൻ പറഞ്ഞ പ്രശ്നം മാമ തൊടൂല.
ആ എനിക്ക് അത്ര ആയിട്ട് ഇങ്ങോട്ട് പിടിക്കില്ലല്ലേ പറയുന്നേ?
എന്നാ പൊന്നെ
അതിന്റെ ഇടയിൽ ഇതാക്കണ ആയിഷക്കോയക്കും വേണം, ആയിഷക്കോയക്കും ഇതിന്റെ ഇടയിൽ കൂടിയ വേണം ഈ സാധനം.
കേട്ടോ, അല്ലെങ്കിൽ തന്നെ കുറച്ച്
ഏതായാലും ഇതാക്കണ ഇതിങ്ങനെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. പാകുവോ?
ഇതാക്കുന്ന സാധനം എനിക്കില്ലായിട്ടാണ് ഞാനിങ്ങനെ കൈ കൊണ്ടാക്കാം.
ആ കൈയുണ്ടാക്കി ചെയ്യണ്ട, അത് കാണിക്കണ്ട. പിന്നെ വ്യൂവേഴ്സ് വിചാരിക്കും എന്താണ് ഇവർ ഇതിങ്ങനെ അളമ്പണെന്ന് വിചാരിക്കും.
ഇല്ല, എൻ്റെ കൈ നല്ല കൈ.
എന്നാലും ഒന്ന് കെഗിയേര്, ഞാൻ മൂക്കളൊന്ന് പിടിച്ചേര് തന്നെ അല്ലോ ഇനി തൊടല്ല മോളെ, എൻ്റെ കൈ പോവാത്ത സ്ഥലങ്ങളുണ്ടാവില്ല.
കഴിയാ. ഇതാ
ഇതങ്ങനെ തന്നെ പരിപാടിയായി ഞാൻ കാണിക്കണല്ലോ കേസ്. കാണിച്ചാൽ നമുക്കാർക്കും നമ്മൾ അങ്ങോട്ട് പോവുക. ഓൾ ഉണ്ടാക്കി കഴിഞ്ഞോട്ടെ. ഇനി ഉണ്ടാക്കിയൊരു വിളിട്ടോ, ഉണ്ടാക്കിയൊരു വിളിയാ.
അല്ല,
ഷെമിക്കോയിലേക്ക് എന്താ ഷെമിയത്? ഓളെ കൊയക്കല് കഴിഞ്ഞതിന് ശേഷം ഞാൻ എടുക്കാന്ന് വിചാരിച്ചേട്ടാ മീൻസ്.
ചെറുനാരങ്ങ ചെറുനാരങ്ങ
എന്റെ അമ്മേ കണ്ടിട്ടാ ഒന്ന് ഇപ്പൊ എല്ലാ കളിക്കും ഞാൻ കൂട്ടിയല്ലോ.
ഞാൻ പോയിക്കണ കണ്ടിട്ടാ. പൂച്ചയും കൊണ്ട് പിന്നെ വലിയ ചേറൊന്നും ഉണ്ടാവില്ല.
ആഹാ ആ എന്താണ് ഐശു എന്റെ പ്രശ്നം? What is your problem Aishu?
പിന്നെ അതിലേക്ക് ഞാൻ കുറച്ചാക്കണ 2-3 ചെറിയ ഉള്ളി അടക്കി തരാം.
ആ ചെറിയുള്ളി, ഇഞ്ചി,
ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഒരു തേങ്ങന്റെ പാല് നല്ല കട്ടിയിലെടുത്ത്, തേങ്ങാപ്പാൽ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാകുക.
തേങ്ങാപ്പാൽ ഉണ്ടാക്കുമ്പോ പാല് സാധാ പാൽ ഉപയോഗിക്കണ്ട.
ഉണ്ടാക്കുമ്പോൾ സാദാപ്പാലിനേക്കാൾ തേങ്ങാപ്പാലാണ് നല്ല ഏറ്റവും നല്ല.
ഓ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. എന്താന്നൊക്കെ റബ്ബ് ലിസത്തിന് അറിയോ ഗൈസ്.
ഇതാക്കണ ചെറിയ ഉള്ളി ഇതാ ചെറുതാക്കിയിലേക്കൊന്ന്
ആ കുനു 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 കുനുകായിട്ട് അരിയ ലേശു.
കുനകുനാ. ചെറിയ ഉള്ളി ഇങ്ങനെ കടിക്കണില്ലെന്നാ
ആ എന്നാ എന്താ ചെയ്യാ?
എനിക്കെല്ലാം ഇഷ്ടമാണ്. എൻ്റെ കാര്യമാണ് പറയുന്നത്. എല്ലാം എന്താകുക
അല്ല എന്തെങ്കിലുമൊക്കെ ആണ്ടേ, എന്തെങ്കിലുമൊക്കെ ആണ്ട് ഇപ്പൊ എന്താ
ചേറാക്കല മനുഷ്യൻ എന്തോ ആക്കി തരണം പോലെ.
എന്തോ ഇങ്ങനെ ആക്കി തരാൻ ഇപ്പൊ ആർക്കും പറ്റൂലേ?
എന്തോ നല്ല വാങ്ങിക്കൊണ്ടുവരണ്ടേ. ഇനി നമ്മൾ ഈ ഇഞ്ചിൻ്റെ നീര് ഒന്ന് എടുക്കുക. അപ്പോഴേക്ക് ചെയ്തൊന്ന് ഈ അവിലൊന്ന് റോസ്റ്റ് ചെയ്യോ?
ഓ, ഞാൻ റോസ്റ്റ് ചെയ്യാണ്ട് തന്നെ ഞാനല്ലേ ഇവിടുത്തെ മെയിന്. എന്നോടാ കളി.
എടുക്കാതെ ഇവിടെ മുട്ട.
ആരാ? ആ, ഇവൻ ഷോക്കൊക്കെ അടിക്കണ്ടേ. ഈ സബില് റോസ്റ്റ് ചെയ്യാനൊക്കെ സെക്കൻഡുകളെ.
ഗ്യാസുമ്മന്ന് ഷോക്ക് അടിക്കേ.
അല്ല, ഇത് കത്തിച്ചപ്പോ ഷോക്ക് അടിച്ചെന്നാ പറയുന്നേ.
അതാ. ആദ്യമായിട്ടാട്ടോ കണ്ടുപിടുത്തം.
പലതും കണ്ടുപിടിക്കാണ്ട് വിടാ ഈ ലോകത്ത് പലതും കണ്ടുപിടിക്കാണ്ട് ഒക്കെ ഒന്നും ഇനി അറിഞ്ഞില്ല, ഇനി അറിഞ്ഞില്ല എന്ന് പറയല്ലേ, ഇനി അറിഞ്ഞില്ല എന്ന് പറയല്ല, ഇനി അറിയാണ്ട് കണ്ടില്ലല്ലോ ഒരു ഇതൊക്കെ ഇനി അറിയാണ്ട് കൂലല്ലോ.
ഞാനൊന്നും അറിയണം, എനിക്ക് അറിയണമെന്നില്ല.
ഇതെന്താക്കുക, ഇത് കുറച്ചും കൂടെ മാറ്റിക്കാലോ, അല്ലെങ്കിൽ ആകണ ഇവിടെ ഇതൊക്കെ എടുത്ത് ഞാൻ ഇങ്ങോട്ട് ഇട്ടു.
മൂസോ.
ഇനി ഇവിടെ ഇവിടുത്തെ FM ആട്ടെ ഗൈസ്. ഇവിടെ എന്തെങ്കിലും ഒന്ന് ഉണ്ടെങ്കിൽ എന്താക്കും, ഞാൻ പറയും ആരോട് പറയരുത് എന്ന് പറഞ്ഞു ഞാൻ സാധനം പറയും. അത് ഇവിടെ എന്ത് ചെയ്യുന്ന അറിയോ, ഇവിടെ വേറെ ടീമുണ്ട്, ആ ടീമിനെ വിളിച്ചാൽ ആളെ പേര് പറഞ്ഞാൽ അവർ വീഡിയോ കാണാതെ അവർക്ക് മനസ്സിലാവും. അപ്പോൾ
ഇതാ ഞാൻ ഇഞ്ചിന്റെ നീര് ഇതിലൊക്കെ ഒഴിക്കുന്നുണ്ട്.
ആ ഓലോ ഇഞ്ചിന്റെ നീരല്ലേ, അല്ലാണ്ട് വേറെ അല്ലല്ലോ.
ഇതാ അത് കാണിക്കണേ, കാണിച്ചോ. ഇതാ ഇഞ്ചിന്റെ നീരെടുത്ത് ഇനി ഞാൻ കുറച്ച് പഞ്ചസാര ഇടും. ആരും മൈൻഡ് ചെയ്യണ്ട, നിങ്ങൾ ഇന്റെ പണിയെ കണ്ടോളൂ.
ആ, അങ്ങനെ ഇവിടെ എന്താക്കുന്ന അറിയോ, ആരോട് പറയരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ആളോട് പറയും. ആ ആള് എന്ന് പറഞ്ഞാൽ ലോകം മൊത്തം എല്ലായിടത്തും നടുത്തത്താ പറയുന്ന ആളാ, ആളോടാ പറയാ ആരോട് പറയരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഇതാ പഞ്ചസാര, തേങ്ങാപ്പാൽ ഒഴിക്കുന്നതിന്റെ മുമ്പ് പഞ്ചസാര ഒഴിക്കട്ടോ.
അതിന് ചോദിച്ചു എന്റെ അടുപ്പത്തുള്ള ചൂടാകുകയാണ് അവലിട്ടോടുക്ക അതൊക്കെ തെയ്യോ.
ഇത് തെളിയായിക്കൂലേ നമുക്ക്?
അവിടെ കഴിക്കലൊടിക്കണേ. ഇവിടെ അതൊക്കെ പ്ലേ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ആവശ്യം ഒരു സാധനം എടുക്കില്ല എന്നുള്ള പരാതിയാ ഷെമിയെ. അതാണ് ഇവിടെ പറ്റിയുള്ള പരാതി ഇല്ല, വേറെ പരാതികളൊന്നും ഇല്ല അതിന്. ഡ്രസ്സ് അയച്ചേക്കണേ. എന്തേതായിക്കാലോ കളരി കളിക്കാൻ പോയിട്ടേക്കല്ലോ.
എന്താണ് ആയിഷ?
ഞാൻ അവിലൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കട്ടെ. റോസ്റ്റ് ചെയ്താലേ ടേസ്റ്റ് ഉണ്ടാവും. ഷെമിക്കോയൊക്കെ ടേസ്റ്റ് ഇങ്ങോട്ട് വരുന്നെങ്കിൽ ഷെമിക്കോയെ അവില് ഇങ്ങോട്ട് സെറ്റാണ്, എന്നാലേ ഇങ്ങോട്ട് ടേസ്റ്റ് വരും എൻ്റെ കോയക്ക്.
ഒരു ഉള്ളി ചാടിപ്പോയി, ചാടിപ്പോയി, അതോടെ ഇല്ലിട്ടേക്കട്ടെ.
പോയി ചെറിയ ഉള്ളി അല്ലെങ്കിൽ നല്ലതാട്ടോ, ഹെൽത്തിയാ ഹെൽത്തിയാ ആണ്.
ഓ നല്ല ഹെൽത്തിയാ. എനിക്ക് ചെറിയ ചുമ.
ഞാൻ ചുമച്ചോ കല്ലായിട്ട് നടക്കുക അവള്. ഇനി കുറച്ച് കല്ല് ഇങ്ങോട്ട്, ഇനി കുറച്ച് കല്ല് ഇങ്ങോട്ടിട്ട്.
ഇവിടെ ചിലർക്ക് ഹാർട്ടൊന്നുമില്ല. ഞാൻ എന്നിട്ട് അങ്ങനെ ഡോക്ടറിന്റെ അടുത്ത് എത്തിയാ പറഞ്ഞിട്ട് ടെൻഷൻ ഒന്നും എടുക്കണ്ട.
ആ ആയിക്കോട്ടെ, ഞാൻ അതൊന്നും ഇനി കല്ലുമായിട്ടല്ല നടക്കണേ.
എല്ലാ പാസ്വേഡും തന്ന്
ഞാൻ എന്ത് ചെയ്ത് അറിയോ, എനിക്ക് ഇവിടുന്ന് ചെറിയ വേദന വന്നപ്പോഴേക്ക് ഞാൻ എന്ത് ചെയ്ത് യൂട്യൂബിന്റെ പാസ്വേഡും എല്ലാം ഒക്കെ കൊടുത്തേച്ച്. ഇനിയിപ്പോ ഓള് കഷ്ടപ്പെടണ്ടല്ലോ അത് വിചാരിച്ച് ഞാൻ കൊടുത്തച്ചാ. അഥവാ വടിയായ ഒക്കെ ബ്ലോഗൊക്കെ എടുത്ത് ഞാൻ ചെലവിന് കഴിയാലോ അത് വിചാരിച്ച് കൊടുത്തതാ.
ഞാൻ വല്ലാണ്ട്
ആ അപ്പൊ നിങ്ങളും സപ്പോർട്ട് ചെയ്ത് കൊടുക്കാൻ കേട്ടോ ഞാനില്ലെങ്കിൽ.
അങ്ങനെ പറയല്ലേ. ഞാനോ അതന്നെ
ഞാൻ കേൾക്കാൻ വേണ്ടി പറയാ, ഞാൻ കേൾക്കാൻ വേണ്ടി പറയാ, അങ്ങനെയൊന്നും പറയില്ലേന്ന്. പിന്നെ എല്ലാവരും ദുആ ചെയ്യ്, എല്ലാവരെയും സൂക്കേടുകളൊക്കെ മാറി കിട്ടാനും എല്ലാവർക്കും ആരോഗ്യപരമായിട്ടുള്ള ജീവിതം കിട്ടാനൊക്കെ. കാരണം നമുക്ക് സൗണ്ട് ഇല്ലെങ്കിൽ നമുക്കൊരു പരിപാടി നടക്കൂല ഗയ്സ്, അതാണ് അല്ലേ?
മൈക്കൊക്കെ ഒരു മിനിറ്റ്, ഇതാ ഇതാ ഒഴിക്കണം.
നമ്മളെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ സൗണ്ടാണ്.
ഇനിതാ തേങ്ങാപ്പാൽ ഒഴിക്കട്ടെ. തേങ്ങാപ്പാൽ കൂടുതലായോ?
പിന്നെ ഒരു മിനിറ്റ് ഇതോടും പറഞ്ഞാട്ടെ. പിന്നെ നിങ്ങളാരും വിചാരിക്കും പോലെ ഹാർട്ട് എന്തോ പ്രശ്നമൊന്നുമല്ല, ഗ്യാസ് കയറി എന്തോ പ്രശ്നമായതാണ്, അല്ലാണ്ട് വേറെ സീനൊന്നുമില്ല.
ആ പിന്നെ
നിങ്ങൾ ബേജാറാകിയൊന്നും വേണ്ട. അവിടെയും പറഞ്ഞാൽ ഇവിടെ ഞാൻ കല്ലുമായിട്ട് എടുക്കണമെന്നില്ല.
ആ ഓൾക്ക് ഭയങ്കര ബേജാറാ.
അതല്ല, എൻ്റെ അതിൽ കല്ലുമായിട്ട് എടുക്കണമെന്നില്ല. മമ്മ ഡാഡ വേണ്ട, ഡാഡ കവ്വരുന്ന കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്.
എല്ലാ വീഡിയോയിലും ഡാഡിന്റെ മോളെ ഒരു അവ നിർബന്ധ.
ആ അതാണ്, അതാവണടാ പോലീസ്.
മധുരമുണ്ടോ?
അതിലൊന്നും ഉണ്ടാവില്ല, വെറുതെ പിള്ളേരെ വെച്ചോക്കുക.
ഒക്കെ വെക്കും.
എന്ത് ചെയ്താലും. ഓ രസമുണ്ടോ? വെറുതെ പറയാ. ഓക്കെ, ഇനി നമ്മൾ കഴിക്കല്ലേ എന്നാല്?
ഓ, അവല് റെഡിയായോ?
അവര് റെഡി ആയിക, ആയിക്കൊണ്ടിരിക്കുക.
പക്ഷേ ആശുവിന് തീരെ ക്ഷമല്ല, ഓക്ക് കൊടുത്താട്ടോ.
ആ പറയ്. ഓ ക്ഷമിക്കാൻ മാത്രം എന്തേത്താ, ക്ഷമിക്കോയൊക്കെ ഇത്രയൊക്കെ ടേസ്റ്റാ.
ഓക്കുണ്ടേ
ആ അവക്ക് ഉണ്ടാവുമായിരിക്കും. ഇവക്ക് കഴിക്കും ചൂടില്ലേ? ആ അതാ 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 കൊടി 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 കൊടി.
കുറച്ച് അവിലൊക്കെ.
എന്നാ നമ്മളും കഴിക്കുന്നാല് അല്ലേ?
ആയിഷ ഫസ്റ്റ് കൊടുക്കട്ടെന്ന് കഴിക്കാൻ.
ഓ ഐഷു ഐഷു
ഓ വായിക്കാളെ, ഓ വായിക്കാളോ. എന്തായി അത് കൊലായില്ല. പക്ഷെ ഒന്ന് കൂളായി നിന്നാ.
കൂളായില് സിറ്റ് ഔട്ടിനാട്ടോ പറയുന്നത്, കൂളായില്. നമ്മ ഇവിടുന്ന് കഴിക്കുക, അവിടെ ലൈറ്റ് ഇല്ല ക്ഷമയായി. ഓക്കെ ഓക്കെ. ഇതാ നല്ല നല്ല അങ്ങോട്ടേക്ക് നല്ല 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 അവില്, അവില് വറുത്ത നല്ല അവില്, ഇതാ നല്ല അവില്.
ഇതാ ഞാൻ ഇങ്ങനത്തെ പാത്രത്തിലാട്ടോ തിന്നാൽ എനിക്കിങ്ങനെ കോരി
ഞാൻ കയ്യോടെ ഇങ്ങനെ അളമ്പി തിന്നു അയ്യ, അങ്ങനെ കണ്ടോളി.
എനിക്ക് അവലില്ലേ?
ഇതൊക്കെ അത്രേ ഉള്ളു ഷെമിയെ.
ആ എന്തേ വറുത്ത പക്കി വറക്കാന് ഞാൻ ലാസ്റ്റ് എടുത്തോളാം.
ഉണ്ട് ഉണ്ട്
എനിക്ക് ലാസ്റ്റാ വേണ്ടിയ. ഇത് കരച്ചാനിട്ടോ, ഇനി എന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമല്ല.
ഉണ്ട് മോളെ,
അതാ അടിയിലൊക്കെ കരച്ചാനൊക്കെ ഉണ്ട്.
ഉണ്ട്. ആന്നില്ല, ഇതൊക്കെ ഫ്രഷ് ഫ്രഷാ.
എനിക്ക് അത്രയൊന്നും അവല് വേണ്ട.
ഇതാ വൃത്തിയായ, ഇതുവരെ വൃത്തിയില്ലായിരുന്നു, ഇപ്പളാ റെഡിയായി.
ഇതാ കരച്ചാനൊക്കെ ഉണ്ട് കേട്ടോ.
ആന്നില്ല കേട്ടോ, എന്തോ പറയാ.
എന്തായാലും ഇത്ര വേണ്ട കാര്യം.
എന്തേ? അത് എത്ര തോനൊക്കെ വേണ്ട, എനിക്ക് ഫാറ്റ് കേറും my body.
എനിക്ക് വേണ്ട, ഇച്ചിരി ആവട്ടെ.
ഇവള് മാതിരി ഇങ്ങനെ നമ്മൾ രണ്ടാളും ഒരേപോലെ ആയ എന്താ മോളെ മുന്നോട്ട് പോവുക?
ഒന്ന് വേഗം തിന്നിട്ടോ അല്ലോ.
അല്ല ഇനി പറഞ്ഞോണ്ടാ. ആ ഇവളെ അതിൽ തന്നെ ഞാനും ഇങ്ങനെ ആയ എന്താക്കൂ?
ആ
ബോഡി ഷേമിങ് ഒന്നല്ല കേട്ടോ, ഞങ്ങൾ വെറുതെ ഫണ്ടിനടി പറയാ. എല്ലാത്തിനും അങ്ങനെ പറയലുണ്ട്, ഫണ്ടിനടി പറയാ.
ഇപ്പൊ പറഞ്ഞേ ടേസ്റ്റ് അവില് കരഞ്ഞുപോയി, അതൊരു വിഷമായിരുന്നു.
ആ ഞാൻ ഇങ്ങനെ ഇവള് ഇന്നെ കളിയാക്കി, ഇവള് ഇന്നെ കളിയാക്കിയിട്ടാണ് ഞാൻ ഇവളെ തിരിച്ച് കളിയാക്കണ.
അവില് കരഞ്ഞുപോയി, ബാക്കിയൊക്കെ അടിപൊളിയാ.
അത് നിങ്ങൾ മനസ്സിലാക്കണം. ബാക്കിയൊക്കെ എനിക്ക് ഞാൻ പറയട്ടെ എന്നാല് അവര് പറഞ്ഞ ഏതാണോ അല്ലാത്താണോന്ന്.
ഇതിങ്ങനെ ആയിപ്പോയോ?
അവിലിന്റെ ടേസ്റ്റ് മാരകം.
എന്നാലും കരച്ചാലുണ്ട്.
അവില് ഏകദേശം ഇങ്ങനെ ക്രിസ്പി ആയാലേ ടേസ്റ്റ് ഉള്ളൂ.
ക്രിസ്പി ആണോ? പക്ഷെ കറക്കറില്ല.
ഇവിടെ ആക്കൂല, ഇവിടെ ആക്കണം അങ്ങനെ നാക്കി ഞാൻ എടുക്കുക ചെയ്യാ. ഇത് അടിപൊളിയാ.
ആയിഷ ഞങ്ങൾ കൊടുത്തിട്ടോള് കൊലായിൽ പോയിരുന്ന് കഴിച്ച്. ഓള് കാർട്ടൂൺ കാണുക, അതാണ് ഇങ്ങോട്ട് കൊണ്ടുവരാത്തത്.
ഒന്ന് രണ്ടെണ്ണം കാര്യം നിൽക്കണം, ബാക്കിയൊക്കെ അടിപൊളിയാ.
ഞാൻ എന്നെ കൊടുക്കണം.
പിന്നെ വേറെ കാര്യം, ക്ഷമിക്കോയ തിന്നു കഴിഞ്ഞാല് രാത്രി ആകുമ്പോ ഭയങ്കര വിശപ്പുണ്ടാവില്ലേ? പിന്നെ എന്ത് ഇരട്ടി വിശപ്പുണ്ടാകാ.
എനിക്കുണ്ട്. കുറച്ച് വെച്ചേക്കാം.
ക്ഷമിക്കോയ നല്ല പേരേതായാലും. ക്ഷമ.
വിചാരിച്ച് തമിഴേനെന്നാ ക്ഷമിക്കോയാ. അത് തന്നെ കേട്ടോ. സാധനം കണ്ടു അവില് മാറ്റി.
ഇനി ഉള്ളത് പറയും. അവല് അവല്
അടിപൊളി. പക്ഷെ കരിയാട്ടു.
അതിന്റെ ടേസ്റ്റ് പറഞ്ഞോട്.
അവന് പ്രത്യേകിച്ച് ടേസ്റ്റ് ഉണ്ടാവില്ല. അതിൻ്റെ അപ്പുറം കൂട്ടി കഴിക്കുന്നു.
അതല്ല, കുറച്ചൊന്ന് കരിഞ്ഞു നോക്കി, എന്നാലും ടേസ്റ്റ് ഉണ്ട് അല്ലേ? ഞാൻ നമ്മൾ ഇതാക്കിയാലോ? എന്നാ 50 50 100 രൂപേൻ്റെ കാര്യം പരിപാടിയുള്ളൂ.
ഒന്നോ
ആ
ആ നടക്കൂല.
ഇങ്ങനെയൊക്കെ മതി മീന്.
തേങ്ങ ചേണ്ടാനാവില്ല.
നേരോ തേങ്ങയൊക്കെ ആണല്ലേ, പഴം മാത്രം പോരല്ലേ. ഓക്കെ, അപ്പൊ ഗൈസ് ഏതായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടവർ
ശരിയാ. അപ്പം ഇൻഷാ അള്ളാ പിന്നെ കാണാം, നാളെ കാണാം.
വേറെന്താ പറഞ്ഞു. അപ്പൊ ഇൻഷാ അല്ലാ നാളെ കാണട്ടെ ഗൈസ്. Bye bye. അടിപൊളി ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടി, അല്ല ട്രൈ ചെയ്ത് നോക്കണ്ടി.